കാലിക്കറ്റ് സർവകലാശാല ബി.എ. പൊളിറ്റിക്കൽ സയൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി കൂനംമൂച്ചി സ്വദേശിനി അൽവീന ബാബു. നാടിന് അഭിമാനമായി മാറിയ മിടുക്കിക്ക് അഭിനന്ദന പ്രവാഹവുമായി എം.എൽ.എയും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ. ചൂണ്ടൽ പഞ്ചായത്തിലെ 17-ാം വാർഡിൽ ഉൾപ്പെടുന്ന ബ്രദേഴ്സ് റോഡിൽ തരകൻ വീട്ടിൽ ബാബു ഷീബ ദമ്പതികളുടെ മകളായ അൽവീന തൃശൂർ കേരളവർമ്മ കോളേജിൽ വിദ്യാർത്ഥിയായിരുന്നു. ഇക്കഴിഞ്ഞ പരീക്ഷയിലാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കി അൽവീന കലാലയത്തിനും നാടിനും അഭിമാനമായി മാറിയത്. പുത്തൂർ ദേവീ സഹായം എൽ.പി. സ്കൂളിൽ 1 മുതൽ 4 വരെയും ചൂണ്ടൽ ലേഡി ഇമ്മാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ 5 മുതൽ 10 വരെ പഠിച്ച അൽവീന ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത് കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ അൽവീനയ്ക്ക് അഭിനന്ദനവുമായി മുരളി പെരുനെല്ലി എം.എൽ.എ., ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ, പഞ്ചായത്ത് അംഗം നാൻസി ആന്റണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി മുൻ അധ്യക്ഷൻ എം.കെ. ആന്റണി, സിപിഐഎം പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവർ അൽവീനയുടെ വീട്ടിലെത്തി. എം.എൽ.എ ബൊക്കെ നൽകിയ ശേഷം പൊന്നാടയണിയിച്ചു. അഭിനന്ദിക്കാനെത്തിയവർക്ക് അൽവീന മധുരം നൽകി. എം.എൽ.എക്കും പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗം തുടങ്ങിയവർക്കൊപ്പം അൽവീനയും കുടുംബവും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഭാവിയിൽ സിവിൽ സർവീസ് ലക്ഷ്യം വെക്കുന്ന അൽവീന ഇപ്പോൾ തിരുവനന്തപുരം കവടിയാർ കുറവക്കോണത്തുള്ള ഫോർച്യൂൺ ഐഎഎസ് അക്കാദമിയിൽ വിദ്യാർത്ഥിയാണ്. CCTV news, Kecheri.